ഈ ഒരു കേക്ക് കണ്ടോ? ഈ ഒരു കേക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരൊറ്റ Nozzle പോലും യൂസ് ചെയ്തിട്ടില്ല. കേക്കിന്റെ ഫൈനൽ വർക്കെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഞാനും അക്കാര്യം ശ്രദ്ധിച്ചത്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ആതിരയായിരുന്നു കേട്ടോ. കസിന്റെ കുഞ്ഞിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തീം കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജംഗിൾ തീമാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ പേര് എഴുതുമ്പോൾ അവസാനം കുളമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ പേരങ്ങ് എഴുതി കൊടുത്തു. അതിനുശേഷം ആ പേരിന് ചുറ്റും ചെറിയ ബോർഡർ വരച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ Nozzle എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും മടിയും കാരണം ഞാൻ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ പൈപ്പിംഗ് ബാഗിലേക്ക് കുറച്ച് ക്രീം ഇട്ടിട്ട് അതിന്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ദാ ഇതേപോലെ ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തു. ജംഗിൾ തീം ആയതുകൊണ്ട് തന്നെ ബോർഡറിൽ കുറച്ച് ലീഫും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ബാഗിന്റെ അറ്റം വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചുമ്മാ ജസ്റ്റ് ഒന്ന് മേലോട്ടൊന്ന് വരച്ചു കൊടുത്താൽ തന്നെ നല്ല ലീഫ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനത് വരച്ചു കൊടുത്തത്. എന്നിട്ട് കുറച്ച് ജംഗിൾസിന്റെയൊക്കെ പിക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ കേക്കിന്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുത്തു. അങ്ങനെ കേക്കൊക്കെ ഒരു കണക്കിന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വലിയ ആഡംബരമോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാൽ കാണാൻ സിമ്പിളായിട്ടുള്ളൊരു വർക്കും കൂടായിരുന്നു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഇതിൽ നോസിലും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നോസിലൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഇത് പ്രയോജനപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൈയോടെ വീഡിയോ അങ്ങ് ഇട്ടത്. അപ്പോൾ മനസ്സിലായില്ലേ നോസിലൊന്നും ഇല്ലാതെ തന്നെ കേക്ക് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.